ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു കൊച്ചു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഉത്സവത്തിൻ്റെ സീസണിൽ നമ്മൾ തയ്ച്ചൊരു ഡ്രസ്സാണ്. നമ്മുടെ കൂടെയുള്ള മാഷ്ടെ, എൻ്റെ കൂടെ ഇപ്പം വർക്ക് ചെയ്യുന്ന മാഷ്ട കുഞ്ഞിന് വേണ്ടിയിട്ട് തയ്ച്ചതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട്, വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഒരു വീഡിയോസ് നമ്മളതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് പറ്റിയ ചെറിയ ചെറിയ അബദ്ധങ്ങൾ, കുറേ പണി കിട്ടി ഇങ്ങനെ തുടർച്ചയായിട്ട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അല്ല ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് പൂരത്തിന് വേണ്ടിയിട്ടുള്ള യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഡ്രസ്സ് കുട്ടിക്ക് വേണ്ടിയിട്ട്, പിന്നെ അവൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട്, പിന്നെ അവരുടെ ഒരു കസിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരു 2-3 ഡ്രസ്സ് തയ്ക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പട്ടുപാവാട, ഇത് ഒരു ബ്ലൗസിൻ്റെ ഒരു മെറ്റീരിയലാണ്, ടോപ്പ് ഷർട്ടൊക്കെ വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാൻ തയ്ച്ചു. ഇത് ഒരു പട്ടുപാവാട തയ്ക്കണമായിരുന്നു. അതായത് പാവാടയും ബ്ലൗസും തയ്ക്കണമായിരുന്നു. പെട്ടെന്ന് നേരിയതിൻ്റെ ഒരു പാവാടയും പിന്നെ ഈ ഒരു ഇതും ഈ ഒരു ഡ്രസ്സ്. പിന്നെ നമുക്ക് തയ്ക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പാവയ്ക്കുള്ള, അതായത് 1.5 വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ, അവന് കുഞ്ഞൊരു ഷർട്ടാണ് കേട്ടോ. ഞാൻ തയ്ച്ചതിൽ ഏറ്റവും ചെറിയ ഷർട്ടാണത്. ഞാൻ തയ്ച്ച് പുറത്ത് കൊടുത്തിട്ടുള്ളതിൽ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചിട്ടുണ്ട്, പക്ഷെ പുറത്ത് കൊടുത്തതിൽ ഏറ്റവും കുഞ്ഞു ഷർട്ട് ഇതായിരുന്നു. പിന്നെ നമ്മളൊരു കുർത്ത ടൈപ്പ് ഒരു ഷർട്ട്, ഒരു കുർത്ത ടൈപ്പ് ഒന്ന് തയ്ക്കണമായിരുന്നു. അതും തയ്ച്ചു. അപ്പോൾ അത് തയ്ച്ച് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി വലുതായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അവർ വന്ന് നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞു വാവയുടേതും പെൺകുട്ടിയുടേതും ഇട്ട് നോക്കിയപ്പോൾ പാകമായിരുന്നു. പക്ഷേ ആ ഒരു കുർത്ത തയ്ച്ചത് ഇത്തിരി വലിപ്പം കൂടിപ്പോയി. പിന്നെ അത് നമ്മൾ വെട്ടി കുറച്ച് പോക്കറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തയ്ച്ച് വെച്ചിരുന്നതായിരുന്നു. അതിൻ്റെ ലെങ്തൊക്കെ നമ്മൾ വെട്ടി കുറച്ചു നല്ല അവരുടെ പാകത്തിന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെയാണല്ലോ, നമ്മൾ തിരക്കിട്ട് തയ്ച്ച കുറച്ച് ഇതാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വീഡിയോസ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതിനൊരു വീഡിയോ ആണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ള് നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ഇപ്പോൾ 1-2 തവണയായിട്ട് കുറച്ച് കുറച്ച് പണികൾ തരണുണ്ട് എൻ്റെ മെഷീന്. എന്ത് പറ്റിയെന്നറിയില്ല, കുറച്ച് കുറച്ച് പണികൾ തരണുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നൂല് തീർന്നു. നൂല് നമ്മൾ ചുറ്റിയപ്പോഴത്തേക്കും അത് ചുറ്റാൻ പറ്റണില്ല, അത് കറങ്ങുന്നില്ല ആ സാധനം. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി, എന്താണെന്നുള്ളത് നോക്കണമല്ലോ. നമുക്ക് പഴയ ചെറിയ മെഷീനാണെങ്കിൽ നമുക്കെല്ലാം ഓപ്പൺ ചെയ്ത് എനിക്കതിൽ ഏകദേശ പണികൾ എന്ത് വന്നാലും ചെയ്യാൻ പറ്റുമായിരുന്നു. എന്ത് സാധനം പൊട്ടിയാലും ഞാൻ തന്നെ സ്വന്തമായിട്ട് വാങ്ങിച്ച് മാറ്റും. അല്ല നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ ഒത്തിരി പൈസയാകും. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇതും അതുപോലെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിലൊരു ബാൻഡ് ഉണ്ട് കണ്ടോ, ഒരു ബാറുണ്ട്. ആ സാധനം പൊട്ടിപ്പോയി. ഞാനതൊന്ന് ജസ്റ്റ് എടുത്ത് ഇട്ടു വെച്ച് നോക്കി, വെച്ച് ഒക്കെ സ്ക്രൂ ഒക്കെ ഫിറ്റ് ചെയ്ത് ഒക്കെ നോക്കി. അപ്പോൾ നമ്മൾ കുറേ പേരിങ്ങനെ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഉടനെ തന്നെ നമ്മൾ മെക്കാനിക്കിനെ വിളിക്കും. ഞാനും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. കാരണം പവർ മെഷീൻ ആയതുകൊണ്ട് എന്താ എങ്ങനെ എവിടാണെന്നുള്ള ഒരു കാര്യവും അറിയില്ല. ഇപ്പം ഞാനത് സ്വന്തമായിട്ട് തന്നെ പരീക്ഷിക്കാൻ തുടങ്ങി. കാരണം ഒരു പ്രാവശ്യം നമ്മൾ കൊണ്ട് സർവീസിന് അവരെ വിളിക്കുമ്പോഴത്തേക്ക് 600, 700, 800 രൂപ, കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് 600 രൂപയാണ്. പിന്നെ അവരിതുപോലെ ഓരോ സാധനങ്ങളൊക്കെ മാറ്റി ഇടുകയൊക്കെ ആണെങ്കിൽ 1000, 1200 അങ്ങനെയൊക്കെ ആവും. അതുകൊണ്ടിട്ട് പേടിച്ചിട്ട് ഇപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട്, കാരണം കയ്യിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതിൻ്റെ പകുതി എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ഞാനത് പൊളിച്ച് നോക്കിയപ്പോൾ ഈ സാധനമാണ് പൊട്ടിയത്. ഇപ്പോൾ കുറച്ച് നാളെനിക്ക് പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും നമുക്കത് പൊട്ടിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് തയ്ക്കാനുള്ള ആ ഒരു മൈൻഡ് പോകും, നമ്മുടെ മെഷീൻ ചീത്തയായിരിക്കുകയാണ് എന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ പെരിന്തമണ്ണയാണ്, നാട്ടിലാണെങ്കിൽ നമുക്കറിയാം എവിടെയാണ് കിട്ടുക എന്നൊക്കെ അറിയാം സാധനം. നമുക്ക് അവിടെ റാണിചന്ദ്ര എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് നമുക്ക് നെയ്യാറ്റിൻകര, അവിടെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇതാണെന്ന് വെച്ചാൽ എനിക്ക് എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അവസാനം ഞാനൊരു നമ്മുടെ ബട്ടൺ ഹൗസിൽ ചെന്ന് തിരക്കി. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇല്ല സാധനം, മെഷീനൊക്കെ വാങ്ങുന്ന കടകളിലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മെഷീൻ വാങ്ങുന്ന കടയിൽ പോയി, അവിടെ പോയി ഈ ഒരു സാധനം, ഈ ഒരു ആ ഒരു റിങ് വാങ്ങിച്ചതിന് 60 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 60 രൂപയാണ്. ഞാൻ വാങ്ങിച്ച് വീട്ടിൽ വന്നു, അത് ഞാൻ മാറ്റി. അത് നമുക്ക് പുറത്ത് നമ്മൾ പോയി ഇതിങ്ങനെ കണ്ടോ പൊട്ടിപ്പോയി, നമുക്കിത് ഊരിപ്പോകുന്നതുണ്ട്, എല്ലാവർക്കും പൊട്ടിപ്പോകണമെന്നില്ല, ഇത് ഊരിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അത് വാങ്ങുന്ന പുറത്ത് പോയി വാങ്ങുന്ന എവിടെയാണോ എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ടിട്ട് ഒരു കുറച്ചൊരു ഡിലേ വന്നതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് തുണികൾ തയ്ക്കാനുണ്ട്. വെക്കേഷൻ ടൈമിൽ ഞാൻ സ്കൂൾ അടച്ച ടൈമിൽ അപ്പോൾ വാങ്ങിച്ച് വെച്ച കുറച്ച് ഡ്രസ്സുകളുണ്ട്. ഞാൻ നാട്ടിൽ പോകണില്ല എന്ന് വിചാരിച്ച് വാങ്ങിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ പോയി കുറച്ച് നാൾ നാട്ടിൽ ലീവെടുത്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ അപ്പോൾ തുണികൾ തയ്ക്കാനുള്ള സമയം കിട്ടാതെയായി, ടൈം കുറേ പോയി. അങ്ങനെ കുറച്ച് തുണികളിങ്ങനെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ധൃതിയിൽ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത്. പിന്നെ വെക്കേഷൻ നമുക്കിപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈമൊക്കെ ആകുമ്പോൾ ഡ്രസ്സുകളൊക്കെ തയ്ക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് പെട്ടെന്ന് ഞാനത് വാങ്ങിച്ചു. കാരണം അത്യാവശ്യമായിരുന്നു. 60 രൂപയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു 100-600 രൂപ അവരെന്തായാലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വാങ്ങും നമ്മുടെ കയ്യിൽ നിന്ന്. ഒരു 60 രൂപയിൽ നമ്മൾ പിന്നെ ബസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു 100 രൂപയ്ക്കകത്ത് നമുക്ക് ഈ കാര്യം കഴിഞ്ഞപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടു. അത് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് വെച്ചു. കാരണം നമ്മൾ എങ്ങനെയാണോ ഓപ്പൺ ചെയ്തെടുത്തത് അതുപോലെ തന്നെ നമ്മുടെ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് എന്നിട്ട് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി. അപ്പോൾ നന്നായിട്ട് വർക്ക് ആവണുണ്ട്, പഴയതുപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമാധാനമായി. പിന്നെ നമ്മൾ നൂലൊക്കെ ചുറ്റി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. പിന്നെ ഞാനിത് പറയാം, ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് സർവീസ് അവരെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ മെഷീൻ ആണെങ്കിൽ പോലും നമ്മൾ അവരെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നമുക്ക് തന്നെ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ള നല്ല രീതിയിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു.
ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാതായിരിക്കും. Bye, thank you for watching.